ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് മുട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ദോശേൻ്റെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞെടുത്തുക്കണ്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളകും അരിഞ്ഞെടുത്തുക്കണ് കേട്ടോ. ആദ്യം തന്നെ ഒരു ചട്ടി തീമിച്ച് അതിക്ക് വെളിച്ചെണ്ണ വാർന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ഈ സവാള അല്ലേ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഇതൊന്ന് വാടി കിട്ടണം. തീ സിമ്മിൽ ഇടണേ. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ടുവെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഒരു തണ്ടൊക്കെ മതി കറിവേപ്പില. ഇനി ഇത് ഒന്നുകൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് ഒന്നും കൂടി ഒന്ന് വാടാനുണ്ട്. ഇതൊന്ന് തുറന്ന് ഒന്ന് ഇളക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റുക കേട്ടോ. സൈഡിലേക്ക് ആക്കി വെക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഈ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് എന്നിട്ട് ഈ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ ഈ മഞ്ഞൾ, എന്നാൽ പിന്നെ മഞ്ഞളിൻ്റെ ആ കുത്തലാണ് മാറിക്കിട്ടും. എന്നിട്ട് എല്ലാം കൂടി ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ നല്ലോണം ഇളക്കിയെടുത്തേക്കണ്. മഞ്ഞളൊക്കെ എല്ലാ ഭാഗത്തും ഒഴിക്കണ്. പൊടികളായിട്ട് മഞ്ഞൾ മാത്രമേ ഇടണുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഇനിയൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി മുട്ട പൊട്ടിച്ച് പാരണം കേട്ടോ. ഞാൻ ഇതിലേക്ക് രണ്ട് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കണത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഒന്ന് മതിയെങ്കിൽ ഒരു മുട്ട ഒഴിക്കുക, അല്ലെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ലേശം ഈ മുട്ടയ്ക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. മുട്ട മാത്രം വേണമെന്നൊന്ന് ഇളക്കുക. പിന്നെ ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഉള്ളിയും മുട്ടയും എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് ഉള്ളി വഴറ്റിയപ്പോൾ അത് ഉപ്പിട്ടതായതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇല്ലെങ്കിൽ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പം എല്ലായിടത്തും മുട്ടയും ഉള്ളിയും എല്ലാം കൂടി എല്ലാം ഒരേ മാതിരി ഇരിക്കണ് എല്ലായിടത്തും. പിന്നെ ഉപ്പ് ഉണ്ടോയെന്ന് നോക്കുക. പിന്നെ മുളക് ഞാനിപ്പോൾ ഇതിലേക്ക് പച്ചമുളക് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. അത് എരിവിന് ആവശ്യം, എരിവ് തോനെ വേണമെന്നുള്ളവർക്ക് എരിവ് മുളക് മുളകിൻ്റെ എണ്ണം കൂട്ടട്ടോ. മുളകും പൊടി ഞാൻ ഇതിലേക്ക് ഇടുന്നില്ല, വെറും പച്ചമുളകും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ, ദോശേൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ അത്. അപ്പം അതാ നമ്മളെ കൂട്ടാൻ ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഇത് തീ ഓഫാക്കാം കേട്ടോ.